ഹായ് എവരിവൺ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലേഡീസിന് വളരെയധികം യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളാണ്. വീട്ടുജോലികൾ എത്ര ചെയ്തിട്ടും തീരുന്നില്ല എന്ന് പരാതി പറയുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കൂട്ടോ. നല്ലൊരു ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എപ്പോഴും ഒരു സൂപ്പർ വുമൺ ആയിരിക്കാൻ പറ്റും കേട്ടോ. 100% ഉറപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ പരീക്ഷിച്ച് വിജയിച്ച കുറച്ച് കാര്യങ്ങളാണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കല്ലേ. ശരിക്കും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവരാണല്ലോ നമ്മൾ വീട്ടമ്മമാർ. നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ചെയ്ത് തീർക്കുന്നതിന് പകരം ഒരു സൂപ്പർ വുമണായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ കഴിയുന്നത് വരെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. സോ ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുകയും ചെയ്യുക. ഒരുപാട് മാറ്റം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പ്ലസൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് ഒരു പുഞ്ചിരി സൂക്ഷിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ വരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. നമ്മളെപ്പോഴും ഒരു പ്ലസൻറ്റ് മൈൻഡായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സറൗണ്ടിങ്സിനെയും നമ്മുടെ ഫാമിലിയൊക്കെ നമുക്കും ഹാപ്പി ആക്കി വെക്കാൻ പറ്റുള്ളൂ. ഞാനീ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ തന്നെ മാറ്റം വരുത്തിയാൽ തന്നെയും നമുക്ക് വളരെ പ്രൊഡക്റ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒട്ടും തന്നെ മടിയില്ലാതെ ചിട്ടയോടുകൂടി ചെയ്യാൻ പറ്റും കേട്ടോ. വീട്ടുജോലി കഴിഞ്ഞിട്ട് മറ്റൊന്നിനും തീരെ സമയം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. അങ്ങനെയുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇതിന് മാത്രം എന്താ നിനക്ക് ഈ വീട്ടിൽ പണി എന്ന് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും അല്ലേ. ചില സമയത്തൊക്കെ നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയാൽ തന്നെയും നമുക്കും ഓട്ടോമാറ്റിക്കലി തോന്നുന്നൊരു കാര്യമാണ് എനിക്കെന്താണ് ഈ വീട്ടിൽ ഇത്ര പണി എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ എല്ലാം വീടുകളിൽ ജോലികളെല്ലാം ഈസി ആക്കുന്ന തരത്തിലുള്ള മിക്സി, വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡർ ഇത്തരത്തിലുള്ള എല്ലാ ഗാഡ്ജറ്റ്സുകളും ഉണ്ട്. എന്നിട്ടും നമ്മുടെ ജോലികളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് തീർക്കാൻ പറ്റുന്നില്ല. ഈ ഒരു കാര്യത്തിൽ നമ്മളെ സോഷ്യൽ മീഡിയ ഒരുപാട് രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഈ വലിയ വലിയ വ്ളോഗേഴ്സിൻ്റെയൊക്കെ ഡെയിലി വ്ളോഗൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും അവരതിൽ ഒരു സൂപ്പർ വുമണിനെ പോലെ ആയിരിക്കും ഓരോ ജോലികളും ചെയ്യുന്നുണ്ടാവുക. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല പെർഫെക്ഷനും ഉണ്ടായിരിക്കും. അവർക്ക് പ്രത്യേകം സെൽഫ് കെയറിനുള്ള ടൈം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുന്നുണ്ടാവും. അതുപോലെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല പെർഫെക്ഷനോടുകൂടി തന്നെ നമ്മളെ കാണിക്കുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ മൈൻഡ് അതിനെ ആദ്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യം ഒരു കൗതുകത്തോടും മറ്റും അതൊക്കെ കണ്ടിരിക്കുന്നുണ്ടെങ്കിലും അത് സ്ഥിരമായിട്ട് കാണുമ്പോൾ നമ്മുടെ മൈൻഡ് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ടാവും. അത് ചെയ്യാൻ കഴിയാതെ പരാജയപ്പെട്ടു പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോട്ട് നമ്മുടെ മനസ്സിൽ വരെയും നമ്മുടെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്ത് നമുക്കൊരു സ്ട്രെസ് ഫീൽ ചെയ്യിപ്പിക്കുകയും ചെയ്യും. നമ്മളവിടെ ആദ്യം ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല. എല്ലാ മനുഷ്യരും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉള്ളവരാണ്. പക്ഷേ എല്ലാവരും അവരവരുടെ നെഗറ്റീവ് സൈഡിനെ മറച്ചു വെച്ച് പോസിറ്റീവ്സിനെ മാത്രം പബ്ലിക്കിന് മുമ്പിൽ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ.
ഈവൻ നമ്മളായാൽ പോലും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന ഒരു ഫോട്ടോ ആയിരിക്കും വാട്സാപ്പിൽ സ്റ്റാറ്റസായും സ്റ്റോറിയായും ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഓരോ വീട്ടിലെയും സാഹചര്യങ്ങളും സാമ്പത്തിക അവസ്ഥയും എല്ലാം ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം കൃത്യതയോടുകൂടി റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ വേണ്ടതൊരു പ്ലാനിങ് ആണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് രാവിലെ ഇങ്ങനെ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെയും ഒരുപാട് സമയം നമുക്കവിടെ വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം പ്രീ പ്ലാനിങ് തന്നെയാണ്. നമ്മുടെ കയ്യിലൊരു ഡയറിയോ ഒരു ബുക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേപ്പറോ പേനയോ എടുക്കുക. അതിൽ നമ്മൾ നാളത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നും അതുപോലെ തന്നെ നാളെ നമ്മുടെ വീടിൻ്റെ ഏതൊക്കെ ഭാഗമാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതെന്നും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കില്ലേന്ന്. ഒരിക്കലുമില്ല. കൂടിപ്പോയാൽ ഒരു 10-15 മിനിറ്റ് ഒരു ടു do list തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് നിങ്ങൾ മാറ്റി വയ്ക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഡെയിലി ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. നമ്മുടെ കിച്ചൺ എത്രത്തോളം ഓർഗനൈസ് ആയിട്ടിരിക്കുന്നോ അത്രത്തോളം നമ്മുടെ ജോലികൾ ഈസി ആയിരിക്കും. നമ്മുടെ കിച്ചൺ വലുതോ ചെറുതോ ആയിക്കോട്ടെ, അവിടെ നമ്മുടെ കൈകാര്യത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ എത്രത്തോളം അടുക്കും ചിട്ടയോടും വെച്ചിട്ടുണ്ട് എന്നുള്ളതിനെയാണ് കേട്ടോ ഞാൻ ഓർഗനൈസിങ് എന്ന് ഉദ്ദേശിച്ചത്. അതുപോലെ പച്ചക്കറികളൊക്കെ കൊണ്ടുവരുന്ന സമയത്തായാലും അത് കഴുകി വൃത്തിയാക്കി തുടച്ച ശേഷം ബോക്സുകളിലൊക്കെ ആക്കി നമ്മൾ ഫ്രിഡ്ജിൽ അതേത് സ്ഥലത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ കുക്കിംഗ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരാഴ്ചത്തേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ ബോക്സുകളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കിംഗ് കുറച്ചും കൂടെ ഈസി ആക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഫാസ്റ്റായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതിനുവേണ്ടി അങ്ങനെ പ്രത്യേക ഒരു സമയം കണ്ടെത്തണമെന്നൊന്നുമില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിലൊക്കെ ജസ്റ്റ് അവിടെ പോയിരുന്നിട്ട് അവരോട് കാര്യങ്ങളും സംസാരിക്കാം. നമ്മുടെ ആ ഒരു ടൈം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ തോരനും മെഴുക്കുവരട്ടിക്കൊക്കെയുള്ള പച്ചക്കറികൾ തലേദിവസം തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വളരെ എളുപ്പത്തിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ക്യാബേജിൻ്റെ ഹാഫ് പോർഷൻ കട്ട് ചെയ്തെടുത്ത് ഒരു പുഷ് ചോപ്പറിലാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് 5-ഓ 6-ഓ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ചോപ്പറിൽ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ റെഡിയായി കിട്ടും. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇഡ്ഡലിക്കുള്ള മാവ് തയ്യാറാക്കി വെക്കുന്നതിനോടൊപ്പം തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തോരന് വേണ്ടിയിട്ടൊക്കെയുള്ള വെജിറ്റബിൾസും ഇതുപോലെ ചോപ്പ് ചെയ്ത് ബോക്സുകളിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഹാർഡ് വർക്കായിട്ട് ചെയ്യാതെ അതൊരു സ്മാർട്ട് വർക്കായിട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ കുറച്ചുകൂടെ ഈസി ആവുകയും ചെയ്യും. ആ ഒരു ദിവസം വളരെയധികം പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാനും പറ്റും. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ ഒരുമിച്ച് തിരുകി ഒരു 2-3 ബോക്സുകളിലായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം വരെ അത് കേടുകൂടാതിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെടുത്ത് പുറത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇതിനു വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം സമയം കണ്ടെത്തേണ്ടതെന്ന്. ഒരിക്കലും നമുക്ക് ആ ഒരു കണ്ടെത്തുന്ന സമയം വേസ്റ്റായി പോവില്ല. കാരണം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം മാത്രമേ നമുക്കിതുപോലൊരു സ്മാർട്ട് വർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വരുന്നുള്ളൂ കേട്ടോ. രാത്രിയത്തേക്ക് പ്രത്യേകം ഡിന്നർ തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു പ്രീ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ രാത്രി തന്നെ നമ്മുടെ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കിച്ചൺ കാണുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ നമുക്കുണ്ടാവും. നമ്മൾ ഉറങ്ങുന്നതിനും ഉണരുന്നതിനുമൊക്കെ ഒരു കൃത്യമായ ടൈം പ്ലാനിങ് വേണം. നമ്മുടെ ഉറക്കം ശരിയായില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിനെ മെൻ്റലിയും ഫിസിക്കലിയും നെഗറ്റീവായിട്ട് ബാധിക്കുകയും നമുക്കൊരുപാട് സ്ട്രെസ്സും അതുപോലെ തന്നെ ഒരുപാട് ക്ഷീണവും നമ്മൾ വിചാരിക്കുന്നിടത്ത് നമ്മുടെ മൈൻഡ് വിചാരിക്കുന്നിടത്ത് നമ്മുടെ ബോഡി എത്താത്ത ഒരു സിറ്റുവേഷനിലോട്ട് അത് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഉറക്കം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ കൃത്യമായൊരു ടൈം പാലിച്ച് ഉണരാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ തുടക്കം തന്നെ പ്രാർത്ഥനയോടുകൂടിയാണെങ്കിൽ നമ്മുടെ മൈൻഡിനെ വളരെയധികം പീസ്ഫുൾ ആക്കി വെക്കാൻ പറ്റും. രാവിലെ വെറും വയറ്റിൽ ചായയോ മറ്റുള്ള പാനീയങ്ങളോ ഒക്കെ കുടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മുടെ മെറ്റബോളിസത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതുവരെയും രാവിലെ നമുക്ക് വേണ്ടിയിട്ടൊരു സെൽഫ് കെയറിനോ ഒരു എക്സസൈസിനോ വേണ്ടിയിട്ട് ടൈം കണ്ടെത്തിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അതിന് വേണ്ടിയിട്ടൊരു 15 മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ സമയം കണ്ടെത്തണം. ഈ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ കൃത്യമായിട്ട് വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലും മൈൻഡിലും വളരെയധികം വിസിബിളായിട്ട് മിറാക്കിളായിട്ടുള്ളൊരു ചേഞ്ച് ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. ഇതുവരെ എക്സസൈസസ് ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ബിഗിനേഴ്സ് എക്സസൈസ് ഒരുപാടുണ്ടാവും. അതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്ത് കണ്ടെത്തുക. ആദ്യം തന്നെ ഹാർഡായിട്ടുള്ളതൊന്നും ചെയ്യാൻ പോണ്ട. നമ്മൾ കംഫർട്ടായിട്ടുള്ള എക്സസൈസ് പതുക്കെ പതുക്കെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെയും ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിലും മൈൻഡിലും ഒക്കെ നല്ല വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ടാവും. എക്സസൈസ് നമ്മുടെ മൈൻഡിനെ സ്ട്രെസ് ഫ്രീ ആക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ബോഡീനെ റിലാക്സ് ചെയ്യിപ്പിക്കുകയും ഫ്ലെക്സിബിൾ ആക്കുകയും ചെയ്യും കേട്ടോ. ഓർക്കുക, വീട്ടുജോലികൾ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി സ്മാർട്ടായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വെറും 2-3 മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ ജോലികൾ കഴിയുന്നതിനനുസരിച്ചും നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു ടൈമർ സെറ്റാക്കി വെക്കാം. നമ്മുടെ മൈൻഡിനെ അതൊന്ന് അലർട്ട് ചെയ്ത് വെക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിലൊരു ഫോക്കസ് ഉണ്ടാവുകയും ചെയ്യും. അത് നമ്മുടെ ജോലികൾ ഫാസ്റ്റായിട്ട് തീർക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ചെയ്യുന്ന ഈ ജോലിക്കിടയിൽ നമ്മുടെ സമയം കളയുന്ന ഒരു കാര്യങ്ങളും തന്നെ ചെയ്യാതിരിക്കുക. എക്സാമ്പിളായിട്ട് നമ്മൾ ആ ഒരു സമയത്ത് മൊബൈൽ സ്ക്രോൾ ചെയ്യാതിരിക്കുക. അതുമാത്രമല്ല ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഒരു കോഴ്സും അറ്റൻഡ് ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മുടെ പ്ലാനിങ്ങിൽ ഒരിക്കലും വീഴ്ച വരുത്തരുത്. നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോൺ എടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലൊരു മാർഗം. ഓരോ ജോലി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടു do ലിസ്റ്റിൽ ടിക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ടു do ലിസ്റ്റിലെ അവസാനത്തെ ടിക്ക് വീഴുന്ന സമയത്ത് നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ ഒരു ഡെയിലി റൊട്ടീനായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ വേഗം തന്നെ തീർത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടും.
സ്വന്തമായി ജോലി ചെയ്ത് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. എത്ര ചെയ്തിട്ടും തീരാത്ത ഈ ജോലികൾക്കിടയിൽ അവർക്കൊന്നും പുറത്തു പോയി ജോലി ചെയ്യാനും പറ്റുന്നില്ല. വീട്ടിലിരുന്നൊരു ഏർണിങ്സ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ളൊരു സമയം അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതുപോലൊരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സ്മാർട്ടായിട്ട് നമ്മൾ ജോലികൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ
നമുക്കൊരുപാട് ഫ്രീ ടൈം കിട്ടുകയും ആ ഒരു ടൈമിൽ നമ്മുടെ കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യാം. ഇന്ന് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ബിസിനസ് സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്.
Bouquet making, jewellery making, photo frame making, അതുപോലെ തന്നെ mehndi making, stitching, aari work തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്കൊന്നും സമയം കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രം
ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നുണ്ട്.
ഇതുപോലെ നമ്മളൊരു ടൈം മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, നമ്മുടെ കരിയർ ഗ്രോത്തിനുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും, നമുക്ക് നല്ലൊരു ഏണിങ്സ് നേടാൻ പറ്റും. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയും ടൈം മാനേജ്മെൻറ്റ് പഠിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന ഏതൊരു കാര്യവും നമുക്ക് സക്സസ്ഫുള്ളായി തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ ടൈം മാനേജ്മെൻറ്റൊക്കെ ശീലിക്കുന്നതിന് മുമ്പായിട്ടുള്ളൊരു സമയം എനിക്കും ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എത്ര തന്നെ ചെയ്താലും തീരാത്ത ജോലികളായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ടൈം മാനേജ്മെൻറ്റ് പഠിച്ചതിന് ശേഷം നമ്മുടെ ഈ വീട്ടുജോലികൾ നമ്മുടെ ലൈഫിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമാണ്. അത് നിങ്ങൾക്ക് ടൈം മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ടൈം മാനേജ് ചെയ്ത് ജോലി ചെയ്യാൻ അറിയാത്ത ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളൊരു 10 ദിവസം അടുപ്പിച്ച് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാനിത് വെറുതെ പറയുന്നൊരു കാര്യമല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. മുമ്പ് എത്ര തന്നെ ചെയ്താലും തീരാത്ത ജോലികളുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാൻ എൻ്റെ വർക്കുകളെല്ലാം സ്മാർട്ടായിട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് സ്മാർട്ട് വർക്ക് ചെയ്യാനുള്ള ഒരുപാട് ടൈം എക്സ്ട്രാ കിട്ടുന്നുണ്ട്. ഞാനിതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം കൃത്യമായി നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you for watching and stay tune my channel.